ഒരു ബിസിനസ്സുകാരൻ ഒരിക്കലും കടം ചോദിക്കരുത്. കടം ചോദിക്കരുത്, അല്ലെങ്കിൽ കടം വാങ്ങിക്കരുത്. കടം വാങ്ങിച്ചാൽ അല്ലെങ്കിൽ കടം ചോദിച്ചാൽ അത് മാത്രം മതി നമ്മൾ ബിസിനസ്സിൽ നിന്ന് തന്നെ ഇല്ലാതായി പോകാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് തകരാനായിട്ട് അത് മാത്രം മതി. അപ്പം പലരും ചോദിക്കും, എങ്ങനെ പിന്നെ എങ്ങനെ പിന്നെ ആരോട് കടം ചോദിക്കും, അല്ലെങ്കിൽ ഫണ്ടിന് പിന്നെ നമ്മൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ കടം ആരോട് വാങ്ങിക്കാം, കടം എങ്ങനെ വാങ്ങിക്കാം, കടം എങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ ക്യാഷ് റോളിംഗ് എങ്ങനെ ചെയ്യും. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കടം ചോദിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് പലപ്പോഴും ഒരു പരിചയമില്ലാത്ത പലരും നമ്മളോടൊക്കെ കടം ചോദിക്കാറുണ്ട്. എനിക്കൊരു ഇത്ര രൂപ വേണം, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, എനിക്ക് തൽക്കാലത്തേക്ക് ഒന്ന് മറിക്കാനാണ് എന്നൊക്കെ പറയും. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഈ അടുത്തിടയ്ക്ക് എന്നോടൊരാൾ കടം ചോദിച്ചു. അയാൾ എനിക്ക് ഹായ് ഹലോ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ അയാൾ ഒരു ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. കടം ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് അതിനുള്ള പരിചയം പോലും അദ്ദേഹമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അതിൽ രണ്ട് പ്രാവശ്യം വീണ്ടും മെസ്സേജ് അയച്ചു. ഞാനത് പിന്നെ മൈൻഡ് ചെയ്തില്ല. അതിന് തുടർന്നുണ്ടായൊരു സംഭവമാണ്. ഇദ്ദേഹം ഒരു കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ മറ്റൊരു സുഹൃത്ത് മറ്റൊരു ഒക്കേഷനിൽ വെച്ച് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ഇന്നയാൾക്ക് കൊടുക്കാൻ പോവുകയാണ്, അയാളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇല്ല. പക്ഷേ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഭദ്രത അത്ര നല്ലതല്ല എന്ന് തോന്നുന്നു. കാരണം ഇടയ്ക്ക് എന്നോട് ക്യാഷ് ഒക്കെ ചോദിച്ചിരുന്നു. കാരണം ഞാൻ വലിയ പരിചയമൊന്നും ഇല്ലാത്ത ആളാണ്. അങ്ങനെ വലിയ പരിചയമൊന്നും ഇല്ലാത്ത ഒരാളിനോട് പോലും കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കും എന്ന് ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. സോ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് കേട്ടതോടുകൂടി എൻ്റെ സുഹൃത്ത് ആ കോൺട്രാക്ട് അദ്ദേഹത്തിന് കൊടുത്തില്ല. ഇതാണ് സംഭവിച്ച കാര്യം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ ഒരു പരിചയമില്ലാത്ത അല്ലെങ്കിൽ അധികം പരിചയമില്ലാത്ത ഒരാളോട് പോയൊരു കടം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമാണ് എന്ന് നിങ്ങൾ തന്നെ നാട്ടുകാരോട് പറയുന്നതിന് തുല്യമാണത്. സോ അത് പിന്നീട് സ്പ്രെഡായി സ്പ്രെഡായി നിങ്ങളുടെ ബിസിനസ്സിന് നിങ്ങൾക്ക് ആൾക്കാർ ബിസിനസ് തരാത്ത അവസ്ഥയിലേക്ക് വരും. ആലോചിച്ച് നോക്കൂ, സാമ്പത്തിക ഭദ്രതയില്ലാത്ത ഒരു ബിസിനസ്സുകാരനെ ഒരു പ്രോജക്റ്റ് ആരെങ്കിലും ഏൽപ്പിക്കുമോ? ആളുകളുടെ മനസ്സിൽ പറഞ്ഞാൽ, ഓ ഇത് എപ്പം വേണേലും അവനാകപ്പാടെ മുങ്ങാനായിട്ട് നിൽക്കുന്ന കപ്പലാണ്, സോ അതിൽ പോയിട്ട് നമ്മൾ ചാടണ്ട എന്ന് വിചാരിക്കും. മാത്രമല്ല, നിങ്ങൾ പലരോട് കടം ചോദിച്ചു കഴിഞ്ഞാൽ ആരും നിങ്ങൾക്ക് കടം തരത്തില്ല. കാരണം ഈ അവരോടും ചോദിച്ചു ഇവരോടും ചോദിച്ചു എന്ന് പരസ്പരം ഇവരറിയുമ്പോൾ തന്നെ ഇവൻ്റെ കയ്യിൽ കാശില്ല, ഇവൻ എല്ലാവരോടും കടം ചോദിച്ച് നടക്കുകയാണ് എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ളൊരു ചിന്ത ഉണ്ടായാൽ പോലും നിങ്ങൾക്ക് ഫണ്ട് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ട് തന്നെ കടം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ കടം വാങ്ങിക്കുമ്പോൾ ഒരു ബിസിനസ്സുകാരൻ വളരെയധികം ശ്രദ്ധിക്കണം. മാത്രമല്ല, പിന്നെ എങ്ങനെ കടം ചോദിക്കാം അല്ലെങ്കിൽ ആരോട് കടം ചോദിക്കാം. നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് കടം ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും കൊളാട്രൽ ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓടി പാസ്സാക്കി അതിൽ നിന്നെടുത്ത് ക്യാഷ് റോൾ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും വരുന്നെങ്കിൽ അവിടെ നിന്ന് അഡ്വാൻസ് വാങ്ങിക്കാം. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് ചോദിക്കാം, ഇത് ഇങ്ങനൊരു ആവശ്യമുണ്ട്, നമുക്കൊന്ന് ക്യാഷ് റോൾ ചെയ്യാനാണ് എന്ന് ചോദിക്കാം. ഈ അധികം പരിചയമില്ലാത്തവരോടെല്ലാം പോയി ചോദിക്കുമ്പോൾ വേറൊരു അപകടമുണ്ട്. പരിചയമുള്ളവരാരും ഇവന് കടം കൊടുക്കത്തില്ല, അതുകൊണ്ടാണ് ഇവൻ അധികം പരിചയമില്ലാത്ത മറ്റുള്ളവരോടെല്ലാം പോയി കടം ചോദിക്കുന്നത് എന്ന ഒരു ഫീലും കൂടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. മാത്രമല്ല, ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു പ്രോജക്റ്റ് ഉണ്ട്, നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രോജക്റ്റ് ഉണ്ട്, എനിക്ക് ഇത്ര പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോജക്റ്റ് എൻ്റെ കയ്യിലുണ്ട്, എനിക്കിപ്പോൾ അതിനിറക്കാനായിട്ടുള്ള അത്രയും ഫണ്ട് എൻ്റെ കയ്യിലില്ല. സോ അത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ്, എനിക്ക് ഇത്ര പെർസെൻറ്റേജ്. സ്വാഭാവികമായിട്ടും അവിടെ നിങ്ങൾ കടം ചോദിക്കുകയല്ല, പകരം നിങ്ങൾ അയാൾക്ക് ഒരു ബിസിനസ് ഓഫർ അങ്ങോട്ട് കൊടുക്കുകയാണ്. കാരണം നിങ്ങളുടെ കയ്യിൽ പ്രോജക്റ്റ് ഉണ്ട്, അയാളുടെ കയ്യിൽ പണമുണ്ട്. സോ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പണമെടുത്ത് നിങ്ങളുടെ പ്രോജക്റ്റിനോ ബിസിനസ്സിനോ വേണ്ടി ഉപയോഗിക്കാം. ഇനി അതുമല്ല എങ്കിൽ വളരെ മാന്യമായ ഒരു കടം കയ്യിലുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എനിക്ക് ഒരു കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് വന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ തൊണ്ണൂറ് ലക്ഷം രൂപ ഇപ്പോൾ ഒരു പത്ത് ലക്ഷം കൂടെ ഒന്ന് മറിക്കാനായിരുന്നെങ്കിൽ വർക്ക് നടന്നേനെ എന്ന് പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അയ്യോ എൻ്റെ കയ്യിൽ ഒന്നുമില്ലേ, എനിക്ക് കടം തരുമോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ ഈ കേൾക്കുന്ന ആളിന് ആഹാ ഇത്രയും വലിയ പ്രോജക്റ്റ് ഒരാളുടെ കയ്യിലിരിക്കുന്നു, സോ ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടും എന്ന രീതിയിൽ നിങ്ങൾ ചോദിക്കുന്ന ആൾ ആൾക്ക് ഒരു ബെറ്റർ ഇംപ്രഷൻ തോന്നുകയും ആ ബിസിനസ് അല്ലെങ്കിൽ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ഈ കടമെടുപ്പ് നിങ്ങൾക്ക് കുറച്ചുകൂടെ സുഗമമാകുകയും ചെയ്യും. സോ ഇതാണ് ഇന്നത്തെ പോയിന്റ്.